ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സിഗരറ്റ് പാൻറ് ഇന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ ഒരു പീസും ബാക്ക് ഭാഗത്തിൻ്റെ ഒരു പീസും വെച്ച് സൈഡ് കൂട്ടിയടിക്കണം. കണ്ടോ, രണ്ട് കാലിൻ്റെയും അങ്ങനെ കൂട്ടിയടിക്കണം. ഒരു കാലിൻ്റെ നമ്മൾ കാണിക്കണം, മറ്റേ കാലും അതുപോലെ ചെയ്യണം കേട്ടോ. കൂട്ടിയടിച്ച് നമുക്കൊരു ചെറിയ പൊളിയിടേണ്ട ഭാഗം വന്നപ്പോൾ നമ്മൾ കെട്ടിട്ട് അടിച്ച് നിർത്തി. ഇനി നമുക്കതിൻ്റെ തുമ്പ് ഭാഗം ഒരു മടക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. മറ്റേ കാലം അതുപോലെ തന്നെ അടിച്ച് സ്റ്റിച്ച് ചെയ്യണം. രണ്ട് ഭാഗം അടിച്ചു കഴിഞ്ഞു. ഇനി അതിനെ നമ്മൾ നല്ല ഭാഗത്തേക്ക് മടക്കി വെച്ച് ആ സ്ലിറ്റ് ഭാഗം ഒരു അടി കൊടുക്കുക കണ്ടോ. എന്നിട്ടതിനെ മറച്ചിട്ടാൽ അതിൻ്റെ തയ്യൽ തുമ്പ് കാണില്ല കേട്ടോ. അതിന് രണ്ട് കാലും ചെയ്യണം കണ്ടോ, ഇതുപോലെ. എന്നിട്ടതിനെ മറച്ചിട്ട് നമ്മൾ മടങ്ങിയിരിക്കുന്ന ഭാഗം അടിച്ചു കൊടുക്കണം. പിന്നെ നമുക്കതിൻ്റെ ക്രോച്ച് ഭാഗം, അതായത് ഫ്രണ്ടും ഫ്രണ്ടും വെച്ച് ക്രോച്ച് ഭാഗം നമുക്ക് അടിച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും ബാക്കും ഫ്രണ്ടും അതുപോലെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ക്രോച്ച് ഭാഗം അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കാല് കൂട്ടാം. കാലിൻ്റെ വണ്ണം നോക്കി നമ്മൾ മാർക്ക് ചെയ്ത് കൂട്ടുക. കൂട്ടിയടിക്കുമ്പോൾ ആ ക്രോച്ച് ഭാഗത്തിൻ്റെ അവിടെ വരുമ്പോൾ തുല്യ ഒപ്പായിരിക്കണം. അടി ക്രോച്ച് ഭാഗത്തിൻ്റെ അവിടെ എത്തുമ്പോൾ ശരിക്ക് വെച്ച് അടിക്കണം. അങ്ങനെ ഇതുപോലെ മറ്റേ കാലും നമ്മൾ കൂട്ടിയടിക്കും, അടിക്കും. എന്നിട്ട് മോൾ ഭാഗത്തിൻ്റെ ഭാഗമുണ്ടല്ലോ, ഇലാസ്റ്റിക് ഇടാനുള്ളത് 2 ഇഞ്ച് മടക്കി അടിച്ച് ഇലാസ്റ്റിക് ഇട്ട് വലിച്ചടിക്കണം. അത് ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ ചെയ്യുക കേട്ടോ. നമ്മളടിക്കൽ.